തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്ന ക്ഷേത്രങ്ങളായ തൃപ്രയാർ, ഇരിങ്ങാലക്കുട, മൂഴിക്കുളം, പായമ്മൽ ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്ന നാലമ്പല തീർത്ഥാടനത്തിനും ചൊവ്വാഴ്ച മുതൽ തുടക്കമായി. തൃപ്രയാർ കർക്കിടകം ഒന്നിന് പുലർച്ചെ മുഴുവൻ മഴയെ അവഗണിച്ചും വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ക്ഷേത്രത്തിന് ചുറ്റമ്പലത്തിൽ മണ്ഡപത്തിൽ പതിവുള്ള സുന്ദരകാണ്ഡം വായനയ്ക്ക് പുറമെ ഋഗ്വേദ മുറജപവും തുടങ്ങി. ക്ഷേത്രാങ്കണത്തിൽ സനാതനധർമ്മ പാഠശാലയുടെ നേതൃത്വത്തിൽ രാമായണ പാരായണം, രാമായണ പ്രഭാഷണം എന്നിവയും ആരംഭിച്ചു. പുസ്തകശാലയും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഭക്തർക്ക് വേണ്ടി നാലമ്പല തീർത്ഥാടനത്തിനായുള്ള special K S R T C സർവീസും തുടങ്ങി. ബസിന്റെ flag off C C Mukundan M L A നിർവഹിച്ചു. രാവിലെ ഏഴ് മുപ്പതിന് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, തിരുമൂഴിക്കുളം ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവിടങ്ങളിൽ ചുറ്റിത്തിരിച്ച് വൈകിട്ട് തൃപ്രയാറിൽ തന്നെ വാഹനം തിരിച്ചെത്തും. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ, തൃപ്രയാർ ക്ഷേത്ര മാനേജർ എ പി സുരേഷ് കുമാർ, മുൻ മാനേജർ മനോജ്, തൃപ്രയാർ ക്ഷേത്രോപദേശക സമിതി president Rajan Parekkattu, secretary V Sasidharan, treasurer V R Prakashan, K K Pushkar Pushkaran, C S Manikandan തുടങ്ങിയവർ പങ്കെടുത്തു.